ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ ആയി ഞാൻ വിചാരിക്കുന്നു ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ ഞാനിത് ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഏട്ടൻ്റെ വീട്ടിൽ എല്ലാവരും ഉണ്ട്. ഏട്ടൻ്റെ ഏട്ടൻ, പിന്നെ വേറൊരു ഏട്ടൻ, പിന്നെ പെങ്ങൾ, കുട്ടികൾ എല്ലാവരും ഉണ്ട്, അമ്മ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാട്ടോ താമസിക്കണതൊക്കെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി, അതിൽ ഏട്ടനും ഇല്ല അമ്മയും ഇല്ല, ബാക്കിയുള്ള എല്ലാവരും കൂടി ഞങ്ങൾ അമ്പലത്തേക്ക് പോകുമായിരുന്നു കേട്ടോ. ഞാങ്ങാട്ടിരി എന്ന് പറയും ഇവിടുത്തെ അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പം മുട്ടറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് ചേച്ചി അതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ചെന്ന സമയത്ത് ഇവിടെ അമ്പലത്തിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓട്ടം തുള്ളലുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഓട്ടം തുള്ളൽ കാണുന്നത്.
അൻപോടു വന്നു വണങ്ങി.
അപ്പോൾ
ഗരുഡനും അൻപോടു വന്നു വണങ്ങി.
ഓട്ടം തുള്ളലൊക്കെ കണ്ട് ഞങ്ങൾ തൊഴാൻ കയറി കേട്ടോ. തൊഴലൊക്കെ കഴിഞ്ഞു. ഞങ്ങളിത് അവിടെ അടുത്ത് തന്നെയുള്ള വേറൊരു അമ്പലത്തേക്കും കൂടി പോയി. ഇത് നരസിംഹമൂർത്തിയുടെ അമ്പലമാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരുവാതിരക്കളിയുടെ ഒക്കെ കോസ്റ്റ്യൂം ഇട്ടിട്ടൊക്കെ അവിടെ എന്തെങ്കിലും നിൽക്കുന്നുണ്ട് അവർ. അപ്പോൾ അതൊന്നും കാണാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ശമ്പുട്ടും വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ ജസ്റ്റ്. പിന്നെ ഞങ്ങൾ അവിടെ നിങ്ങളുടെ വീട്ടിലേക്ക് പോന്നു. ഒരു 8 മണിയോട് കൂടി ഞങ്ങൾ വീടെത്തി കേട്ടോ. അതാ കുട്ടികളൊക്കെ അപ്പോഴേക്കും കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അമ്മ അവിടെ കിടക്കുന്നുണ്ട്. മൂത്ത ഏട്ടനാട്ടോ കിടക്കണത്. പിന്നെ എന്താ ശമ്പുട്ട അവിടെ അടുക്കളയിൽ വന്ന് നിൽക്കുന്നത്. രണ്ടാമത്തെ ഏട്ടനാണ് ഈ മസാല തേക്കണത്. ഹസ്ബൻഡിന് രണ്ടാമത്തെ ഏട്ടൻ കേട്ടോ. ഏട്ടൻ എല്ലാ ഇതിലും ഭക്ഷണം ഉണ്ടാക്കലൊക്കെ നല്ല സഹായിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചായ കുടിക്കലുണ്ട്. പിന്നെ കുട്ടികളിതാ അവിടെ കളിക്കണു. രാത്രി ആയി കഴിഞ്ഞാൽ നല്ലൊരു തിരക്കാണ്. കാരണം രാവിലെ എല്ലാവരും ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് രാത്രിയല്ലേ വരിക. അപ്പോൾ രാത്രി നല്ലൊരു ബഹളമാണ്. കുട്ടികളും എല്ലാവരും കൂടി നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഏട്ടൻ കിടക്കണത്. വയ്യാത്ത കാരണം അമ്മയുടെ മടിയിൽ കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ മനോജേട്ടൻ മസാലയൊക്കെ തേച്ച് വറുക്കാട്ടുണ്ടായിരുന്നു. ഒരു സെറ്റ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലേക്ക് എല്ലാവർക്കും വേണ്ട, അപ്പോൾ അത്യാവശ്യം വേണം. നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും ചോറും കറിയൊക്കെ ആയാലും അത്യാവശ്യം വേണം. അപ്പോൾ അതെല്ലാം ആയി സെറ്റായി കേട്ടോ. വഴുതനങ്ങ വറുത്തതും പരിപ്പ് കറിയും പിന്നെ തൈര്, പപ്പടം എല്ലാം സെറ്റായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ എന്ത് വിചാരിച്ചു, ശമ്പൂട്ടിന് ചോറ് കൊടുക്കാൻ കരുതി. കൂട്ടത്തിലിരുന്ന് കഴിക്കൽ കുറവാണ്, എന്നാലും അപ്പോൾ ഞാൻ എടുത്തോണ്ട് നടന്ന് അതിനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ശമ്പൂട്ടിനുള്ള ചോറും കറിയും പപ്പടമൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഇതാണ് ദേഷ്യം വന്നിട്ടുള്ള കാണിക്കലാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇതാ എല്ലാവരും അകത്ത് ഇരിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ശമ്പൂട്ടിന് ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അമ്മേടെ അടുത്ത് കൊണ്ടാക്കിയപ്പോൾ അവൻ എന്താ അവിടെ നിന്ന് പാട്ട് കേൾക്കുകയാണ് കേട്ടോ. പാട്ടിൻ്റെ ഒപ്പം ഭയങ്കര പാടലും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൊബൈലൊന്നും അധികം കുട്ടികൾക്ക് കൊടുക്കരുതെന്നറിയാം. ഇത് ജസ്റ്റ് അവനൊന്ന് ഇരുത്താൻ വേണ്ടി കൊടുത്തതാണ്. അങ്ങനെ പാട്ടൊക്കെ നല്ല ഇതിൽ എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് അകത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഇരുന്നു. പിന്നെ ഏട്ടന് പിന്നെ വേണ്ട പറഞ്ഞിരുന്നു.
അപ്പോൾ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടക്കാനൊക്കെ പോയി. കുട്ടികൾ ഒരാളെന്നെ അമ്മ ചീത്ത പറഞ്ഞ് റൂമിലേക്കാക്കി. ഇനി ഇവർ മൂന്ന് പേരും കിടത്തി ഉറക്കണം. അപ്പോൾ ഞാൻ ശ്യാമൂട്ടനെയും കൊണ്ട് റൂമിലേക്ക് പോയി കരുതി. അപ്പോൾ അമ്മ ലൈറ്റൊക്കെ എടുത്ത് ചീത്ത പറയാൻ എല്ലായിടത്തും പോയി കിടന്നുറങ്ങാൻ പറഞ്ഞിട്ട് സമയം 11 മണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയിട്ടോ. ഇതിൽ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം നമുക്ക് പതുക്കെ പതുക്കെ പറയാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.